10 വയസ്സുകാരന്റെ ആംഗലേയ സാഹിത്യത്തിലേക്കുള്ള ചുവടുവെപ്പായി വിങ്സ് ഓഫ് പോയട്രി എന്ന ഇംഗ്ലീഷ് കവിതാ സമാഹാരം പ്രകാശനം നടന്നു. പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം പ്രകാശന കർമ്മം നിർവഹിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശ്ശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. കൂനമ്മാവ് ചാവറ ദർശൻ CMI public school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും ബാങ്ക് ഉദ്യോഗസ്ഥനായ സനിൽ, അധ്യാപികയായ ദീപ്തി എന്നിവരുടെ മകനായ ആയുഷ് കൃഷ്ണയാണ് ഏറെ സവിശേഷതകളുള്ള 32 കവിതകൾ അടങ്ങിയ വിങ്സ് ഓഫ് പോയട്രി എന്ന ഇംഗ്ലീഷ് പുസ്തകം എഴുതിയിരിക്കുന്നത്. ഒരു വർഷം കൊണ്ടാണ് ആയുഷ് കൃഷ്ണ പുസ്തകരചന പൂർത്തിയാക്കിയത്. കുട്ടിക്കവിതകളുടെ രൂപത്തിലുള്ള അക്രോസ്റ്റിക് രചനാ രീതിയിലാണ് വ്യത്യസ്ത വിഷയങ്ങളിൽ കവിതകൾ എഴുതിയിരിക്കുന്നത്. മദർ, ബ്രിഡ്ജ്, സ്പേസ്, ആകാശം, റോക്കറ്റ്, ലൈൻ എന്നിവ ഇതിൽ ചിലത് മാത്രം. മദർ എന്ന കവിതയിലെ അഞ്ചക്ഷരങ്ങളിലും ആരംഭിക്കുന്ന വരികൾ. അതുപോലെ തന്നെയാണ് എല്ലാ കവിതയും രചിച്ചിരിക്കുന്നത്. വായനയുടെ ലോകത്തേക്ക് പിച്ചവയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകും വിധത്തിലാണ് കവിത എഴുതിയിരിക്കുന്നത്. കൂനമ്മാവ് ചാവറ ദർശൻ CMI public സ്കൂളിൽ വെച്ച് നടന്ന പുസ്തക പ്രകാശന കർമ്മം പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം നിർവഹിച്ചു.
നിശ്ചയമില്ല, എവിടെ പഠിക്കുന്നതാണെന്ന് എനിക്ക് നല്ല ഓർമ്മ കിട്ടുന്നില്ല. അത് പറഞ്ഞു, മലയാളത്തിലെ കവിതകളാണ്, ഇംഗ്ലീഷിലല്ല, മലയാളത്തിലാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ നല്ല രസകരമായ ഒന്നാന്തരം ഭാവനകൾ. അപ്പോൾ ഇത് കുട്ടി എങ്ങനെ എഴുതിയെന്ന് ഞാൻ ചോദിച്ചു. LKG.
School മാനേജറും പ്രിൻസിപ്പളുമായ റവറന്റ് ഫാദർ മാർട്ടിൻ മുണ്ടാടൻ CMI പുസ്തകം ഏറ്റുവാങ്ങി. ഗാനരചയിതാവും കവിയും പുസ്തക പ്രസാധകനുമായ ശ്രീ ബക്കർ മേത്തല, school administrator reverend father Joby Kozhikode CMI, vice principal reverend father Mejit Vettoli CMI, academic coordinator Shrimati Anila Alexander, KG headmistress Shrimati Alphonsa PJ, PTA president Joseph John, അധ്യാപികമാരായ ഗ്രീഷ്മ വിനോയ്, ജെനി ദേവസി എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഏറ്റവും കൂടുതൽ അമ്മ എഴുതി കഴിഞ്ഞിട്ട്, ഇപ്പൊ എഴുതാൻ തോന്നുമ്പോ എനിക്ക് ഭയങ്കര പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ അത് പിന്നീട് കിട്ടൂല. അപ്പൊ അമ്മ അത് എഴുതിയൊക്കെ തരുമായിരുന്നു പെട്ടെന്ന്. പിന്നെ അതിന് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനുമാണ് ഏറ്റവും കൂടുതൽ എഴുതുന്നത്.